AjithaNair Variety Vlogs-ലേക്ക് എൻ്റെ എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യാൻ പോകുന്നത് നമ്മുടെ പാചക വിശേഷങ്ങൾ ഒന്നും തന്നെ ഇല്ല. പകരം നമുക്കിന്ന് ബ്യൂട്ടി ടിപ്സ് ആണ്. ബ്യൂട്ടി ടിപ്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ഫേസിന് നല്ല ഗ്ലോയും നല്ല നിറവും ഒക്കെ, അതായത് നല്ല മിനുമിനുസവും റിങ്കിൾസ് ഒന്നും ഇല്ലാത്ത ഒരു മുഖമാണ് എല്ലാവർക്കും ഇഷ്ടം അല്ലെ? അപ്പൊ അതുപോലൊന്ന് ആക്കാനായിട്ട് ഞാൻ നിങ്ങൾക്ക് നല്ല ഒരു കാര്യം പറഞ്ഞു തരാം. അതിന്റെ കൂട്ടത്തില് വൈറ്റമിൻ സി സിറം എങ്ങനെയാണ് നമ്മൾ യൂസ് ചെയ്യേണ്ടതെന്ന് പറയാം. ഞാൻ എങ്ങനെയാണ് ആ സിറം യൂസ് ചെയ്യുന്നതെന്ന് നിങ്ങൾക്ക് പറഞ്ഞു തരാം. അപ്പൊ ഈ രണ്ട് കാര്യങ്ങളാണ് ഇന്ന് ഞാൻ എൻ്റെ വീഡിയോയിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. അപ്പൊ വീഡിയോയിലോട്ട് പോകുന്നതിന് മുന്നേ എൻ്റെ ചാനൽ പുതുതായി കാണുന്ന കൂട്ടുകാർ എല്ലാവരും തന്നെ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം, അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം, എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് ഇന്നത്തെ വിശേഷം കണ്ടെല്ലാമാണെന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം. ഇതിനായിട്ട് നമുക്ക് കുറച്ച് കടല എടുക്കാം. കടല എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെള്ള കടല. വെള്ള കടലയുണ്ട്, കറുത്ത കടലയുണ്ട്. നമുക്ക് ഇവിടെ വെള്ളക്കടല മതി. അപ്പോൾ വെള്ളക്കടല എടുക്കുക, കുറച്ച് മതി. നമ്മുടെ ഒരു ഫേസിൽ എത്ര ആവശ്യമുണ്ട് അത്ര എടുക്കുക. പച്ചരിയും എടുക്കുക, കുറച്ച് പച്ചരിയും കുറച്ച് കടലയും എടുക്കുക. വെള്ള കടല എടുക്കുക. രണ്ടും കൂടെ നന്നായിട്ട് കഴുകി വെള്ളത്തിലിടുക. ചെറുതായിട്ടൊന്ന് കുതിർക്കുക. കുതിർത്ത് കഴിഞ്ഞാൽ മാത്രമേ അത് നമുക്ക് നന്നായിട്ട് അരച്ചെടുക്കാൻ പറ്റത്തുള്ളൂ. അപ്പൊ കുതിർത്ത് കഴിഞ്ഞതിന് ശേഷം അത് നന്നായിട്ട് അരച്ചെടുക്കുക. അരച്ചെടുത്തതിന് ശേഷം നമ്മുടെ തുണിയില്ലേ, തുണി നമ്മുടെ സാധാരണ വെള്ള തുണിയിൽ അത് അതിനകത്തോട്ട് ഇട്ട് അരി അരിച്ചെടുക്കുക. അരിച്ചെടുക്കുമ്പോഴത്തേക്കും അതിങ്ങനെ അരച്ചതിന് അതിൻ്റെ ആ ഇത് നമ്മൾ നന്നായിട്ട് അരിച്ചെടുക്കുന്ന എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അതിൻ്റെ ആ തരിതരിപ്പൊന്നും വരാതിരിക്കാൻ വേണ്ടിയിട്ടാണ് നമ്മൾ നന്നായിട്ട് അരിച്ചെടുക്കുന്നത്. അരിച്ചെടുത്തതിന് ശേഷം അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ അലോവേര അലോവേരയുടെ ജെല്ല് ചേർക്കുക. അലോവേര ജെല്ല് നമ്മൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്നത് ചേർക്കുക. അതിനുശേഷം അതിലേക്ക് ഒരു പത്ത് തുള്ളി നമ്മുടെ കോക്കനട്ട് ഓയിൽ, നമ്മുടെ സ്വന്തം വെളിച്ചെണ്ണ അങ്ങോട്ട് ഒഴിച്ചു കൊടുക്കുക. അത് കഴിഞ്ഞിട്ട് അതിലേക്ക് ചേർക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ റോസ് ഹിപ്പ് ഓയിലാണ്. ഇത് ഓൺലൈനിലൊക്കെ വാങ്ങിക്കാൻ കിട്ടും. അതും ഒരു രണ്ട് മൂന്ന് തുള്ളി ചേർക്കുക. നന്നായിട്ട് മിക്സ് ചെയ്യുക. മിക്സ് ചെയ്തതിന് ശേഷം നമ്മുടെ ഫേസിൽ ഫുള്ളായിട്ട് അത് അപ്ലൈ ചെയ്ത് കൊടുക്കുക. ഇത് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ഫേസ് നന്നായിട്ട് വാഷ് ചെയ്യുക. അല്ലെങ്കിൽ നിങ്ങൾക്ക് ക്ലെൻസ് ചെയ്യണമെന്നുണ്ടെങ്കിൽ കുറച്ച് പാലോ എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ എടുത്തിട്ട് മുഖം ഒന്ന് നന്നായിട്ട് ക്ലെൻസ് ചെയ്ത് കൊടുക്കുക. കൊടുത്തതിന് ശേഷം ഈ പറയുന്നത് ഫേസിലേക്ക് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ഒരു പതിനഞ്ച് മിനിറ്റ് നേരം നിങ്ങൾ ഇരിക്കുക. അതിനുശേഷം അത് കഴുകിക്കളയുക.
അപ്പൊ നമ്മുടെ ഫേസിന്റെ മാറ്റം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നല്ല അടിപൊളി സൂപ്പർ മാറ്റമാണ് വരുന്നത്. അപ്പൊ നമുക്ക് ഇത് ഏത് പ്രായത്തിൽ ഉള്ളവർക്ക് വേണമെങ്കിലും ചെയ്യാവുന്നതാണ്. അപ്പൊ നിങ്ങൾ പറഞ്ഞില്ല അറുപത് വയസ്സ് എഴുപത്, ഇപ്പൊ അറുപത് വയസ്സൊന്നും ഒരു വയസ്സല്ല, ഇപ്പൊ എഴുപത് വയസ്സ് കഴിഞ്ഞാൽ എങ്ങാന്ന് പറയും എല്ലാവരും അല്ലേ. അപ്പൊ എഴുപത് വയസ്സ് കഴിഞ്ഞാലും നമ്മുടെ മുഖത്തിന് ഒരൊറ്റ ചുളിവ് പോലും ഉണ്ടായിരിക്കത്തില്ല. ഇത് ആഴ്ചയിൽ ഒറ്റ പ്രാവശ്യം ചെയ്തു കൊടുത്താൽ മാത്രം മതിയാകും. നല്ല സൂപ്പർ എഫക്റ്റ് ആണ്. ചെയ്തിട്ടില്ലാത്തവരെ ചെയ്തു നോക്കുക. ഞാൻ ഈ നാച്ചുറൽ ആയിട്ടുള്ള കാര്യങ്ങളെല്ലാം ഉപയോഗിക്കാറുണ്ട്. അപ്പം നമുക്ക് നല്ലതെന്ന് തോന്നുന്നത് നമ്മുടെ സ്കിന്നിന് ഏറ്റവും ഉപകാരമായിട്ടുള്ളത് ഏതാന്ന് വെച്ച് കഴിഞ്ഞാൽ അത് തിരഞ്ഞെടുക്കുക. അതിനാണ് ഈ പലത് പറയുന്നത്. ചിലവർക്ക് ചിലത് പിടിക്കത്തില്ല, അതുകൊണ്ടാണ് പറഞ്ഞത് കേട്ടോ. ഇനി ഞാൻ വേറൊരു കാര്യം നിങ്ങൾക്ക് പറഞ്ഞു തരാം. വൈറ്റമിൻ സി സിറം ഉപയോഗിക്കുന്നതിനെ കുറിച്ച് ഞാൻ ഇങ്ങനെ കണ്ടു. പക്ഷെ ഞാനും അത് ഉപയോഗിക്കുന്നുണ്ട്. കാരണം എൻ്റെ മുഖത്ത് ഇങ്ങനെ ചെറിയ പാട് കുഴപ്പമില്ല എന്ന് വെച്ച് കഴിഞ്ഞാൽ വലിയ പ്രശ്നമൊന്നുമില്ല. എന്നാലും നമ്മുടെ മുഖത്ത് കുഞ്ഞു കുത്തൊക്കെ വരുമ്പോഴത്തേക്ക് നമുക്ക് ഭയങ്കര സങ്കടമല്ലേ എല്ലാവർക്കും, എനിക്ക് മാത്രമല്ല എല്ലാവർക്കും. അപ്പൊ ഈ വൈറ്റമിൻ സി സിറം ഉപയോഗിക്കുമ്പോൾ പ്രത്യേക ഒരു കാര്യം നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കണം. നമുക്ക് തോന്നിയ പോലെ അത് ഉപയോഗിക്കാനായിട്ട് പാടില്ല. നമ്മളൊരു ഡോക്ടറെ കണ്ടിട്ട് നമ്മൾ ഡോക്ടറുടെ ഇത് പ്രകാരം മാത്രമേ നമ്മളത് ഉപയോഗിക്കാറുള്ളൂ. അല്ലാണ്ട് ചുമ്മാ ഉപയോഗിച്ചു കഴിഞ്ഞാൽ ഓരോരുത്തരുടെയും സ്കിന്നിന് ഏതാണെന്ന് ആർക്കും അറിയില്ല. എല്ലാവരും പറയുന്ന കേട്ട് എല്ലാവരും ഓടിപ്പോയി വൈറ്റമിൻ സിയുടെ സിറം വാങ്ങിച്ചിട്ട് ഫേസിലേക്ക് തേച്ച് കഴിഞ്ഞാൽ അപ്പം നമ്മളിപ്പോ പറഞ്ഞു കൊടുക്കുന്ന സിറം ആയിരിക്കത്തില്ല അവരുടെ സ്കിന്നിന് പറ്റിയത്. അപ്പോൾ അത് അങ്ങോട്ട് തേക്കുന്നുണ്ടെങ്കിൽ എന്താ പറ്റുന്നത്, മുഖമൊക്കെ അങ്ങോട്ട് കറുത്തു പോകും ചിലവർക്ക്. അതുകൊണ്ട് ആരും സ്വന്തം ഇഷ്ടപ്രകാരം വൈറ്റമിൻ സിയുടെ സിറം ഉപയോഗിക്കാനായിട്ട് പാടില്ല എന്ന് തന്നെയാണ് ഞാൻ പറയുന്നത്. കാരണം ഞാൻ ഉപയോഗിക്കുന്ന വൈറ്റമിൻ സിയുടെ സിറം ഇതാന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതാണ് ഞാൻ ഉപയോഗിക്കുന്നത്. കണ്ട, സി ബ്ലിറ്റ്സ് എന്ന് പറയുന്ന ഒരെണ്ണമാണ് ഞാനിത് ഉപയോഗിക്കാൻ എന്നും ഞാനിത് ഉപയോഗിക്കുന്നുണ്ട്. അപ്പൊ ഇത് ഉപയോഗിക്കുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊക്കെ ഒരു ഏജ് കഴിയുമ്പോഴത്തേക്കും നമ്മുടെ ഫേസ്, അതായത് നമ്മുടെ ഫേസിലെ സ്കിന്നിനൊക്കെ ഈ ചുളിവുകളും നമ്മുടെ ആ എന്ത് പറയുന്ന ഈ ഗ്ലോ ആയിട്ട് ഇരിക്കത്തൊന്നുമില്ല അല്ലെ. ഒരു പ്രായം കഴിഞ്ഞ് കഴിയുമ്പോ എല്ലാവരുടെയും സ്കിന്നിന്റെ കാര്യമല്ല പറഞ്ഞ, ചിലവരുടെ. അപ്പൊ നമ്മൾ ഇത് ഉപയോഗിക്കുമ്പോഴത്തേക്കും നമ്മുടെ സ്കിൻ നല്ല മിനുമിനുസം ഉള്ളതാകും. അപ്പൊ നമ്മുടെ സ്കിന്ന് മുഖം കാണുമ്പോ തന്നെ ഒരു ഭംഗി തോന്നും. അപ്പൊ ഇത് ഞാൻ ഉപയോഗിക്കുന്ന രീതി ഞാൻ പറഞ്ഞുതരാം. എനിക്ക് എൻ്റെ ഡോക്ടർ പറഞ്ഞു തന്ന രീതിയാണ് ഞാൻ പറഞ്ഞു തരാൻ പോകുന്നത്. ഇത് ഉപയോഗിക്കുന്നത് എങ്ങനെയാന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ രാത്രിയിൽ ഇത് ഇട്ടോണ്ട് ഒരിക്കലും നമ്മൾ വെയിലിൽ പോകാനായിട്ട് ഒരിക്കലും പാടില്ല. വെയിലത്ത് പോകുന്നത് നല്ലതല്ല. വെയിലത്ത് പോയി കഴിഞ്ഞാൽ നമ്മുടെ ഫേസ് ഒന്ന് കറുത്ത ഒരു പരുവായി കിട്ടും. അതുകൊണ്ട് ആരും ഇത് പകല് യൂസ് ചെയ്യാനായിട്ട് പാടില്ല. ഞാൻ ചെയ്യുന്ന കാര്യം പറയുന്നത്, ഇനി എനിക്ക് മറ്റുള്ളവരുടെ കാര്യം അറിയത്തില്ല, എനിക്ക് പറഞ്ഞു തന്ന കാര്യമാണ് ഞാൻ നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. അപ്പൊ ഇത് ഞാൻ വൈകിട്ട് നമ്മള് വൈകിട്ട് ഫുഡെല്ലാം കഴിച്ചു കഴിഞ്ഞിട്ട് നമ്മള് എന്താ മുഖമൊക്കെ നന്നായിട്ട് കഴുകുക. നമ്മൾ വൈകിട്ട് ഒരു മേലുകഴുകുണ്ട്, അത് കൂടാതെ ഉള്ള കാര്യം ഞാൻ പറയുന്നത്. ഇത് എപ്പോഴാണ് അപ്ലൈ ചെയ്യുന്നതെന്ന് വെച്ചാൽ രാത്രി മാത്രമേ ചെയ്യാവുള്ളൂ. ചെയ്യുന്നതിന് മുന്നേ നമ്മുടെ ഫേസ് നന്നായിട്ട് ക്ലീൻ ആക്കുക. ക്ലീൻ ആക്കി സോപ്പൊക്കെ ഇട്ട് നന്നായിട്ട് കഴുകും. ഞാൻ സോപ്പ് ഇട്ടാണ് കഴുകുന്നത് കേട്ടോ, അല്ലാണ്ട് ഞാൻ വേറെ ഫേസ് വാഷ് ഒന്നും ഉപയോഗിക്കാറില്ല. ഞാൻ സാധാരണ നമ്മൾ കുളിക്കുന്ന സോപ്പിട്ട് ഞാൻ ഫേസ് നന്നായിട്ട് കഴുകും. പിന്നെ ഓരോരുത്തർ പറയത്തില്ലേ ഫേസ് വാഷ് ഇട്ട് കഴുകണം അങ്ങനെ ഇങ്ങനെ, അതൊന്നും എനിക്കറിഞ്ഞൂടാ. ഞാൻ പക്ഷെ സാധാരണ സോപ്പിട്ട് കഴുകിയാണ് ഇത് യൂസ് ചെയ്യാൻ തുടങ്ങിയിട്ട് ഞാനിപ്പം രണ്ട് വർഷം കണ്ടായിട്ടുണ്ട് കേട്ടോ. ഇത് തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത്, മാറിയിട്ടില്ല ഇതുവരെ. ഇത് ഓറഞ്ചിൻ്റെയാണ്, ഓറഞ്ചിൻ്റെയാണിത്. അപ്പൊ ഞാൻ പറഞ്ഞു വന്നത് അതല്ല. അപ്പൊ നമ്മൾ ഫേസ് ഒക്കെ നന്നായിട്ട് സോപ്പിട്ട് കഴുകുക. കഴുകി കഴിഞ്ഞിട്ട് നന്നായിട്ടൊന്ന് ഫേസ് ഈ വെള്ളമയം എല്ലാം നന്നായിട്ട് മാറ്റുക ഫേസിൽ. അതിനുശേഷം ഇതിലേ ഇതിനകത്തുനിന്ന് ഒരു തുള്ളി എടുക്കുക. ഒരു തുള്ളി, ഇത് ഞാൻ രാത്രിയിലാണ് തേക്കുന്നത്, ഇപ്പൊ ഉച്ചയാണ്. എന്നാലും ഞാൻ നിങ്ങൾക്ക് വേണ്ടിയിട്ട് ഒരു തുള്ളി പോലെ ഇത് കളയാൻ പാടില്ല, ഇതിന് ഭയങ്കര വിലയാട്ടോ. അപ്പൊ ഒരു തുള്ളി ഇതാ ഇതിലേക്ക് ഇതാ ഇങ്ങനെ എടുക്കുക. അയ്യോ, ഇതുണ്ടോ, കാണുന്നുണ്ടോ? ഇതാ ഇത്, ഈ ഒരു തുള്ളി മതി. ഈ ഒരു തുള്ളി എടുത്തിട്ട് ഞാനിപ്പോ തേക്കില്ല, ഇത് പകലായോണ്ട് ഞാനിത് തേക്കത്തില്ല. ഈ ഒരു തുള്ളി എനിക്ക് സങ്കടം ഇത് കളയുന്ന ഭയങ്കര വിലയാട്ടോ. അപ്പൊ ഇതെടുത്തിട്ട് നമുക്ക് ഇത്രയും മതിയാവും, ഇത്രയും പോലും വേണ്ട. ഞാൻ ഇതിൽ നിന്ന് എടുത്തപ്പം ഇതിരി കൂടി പോയി എന്ന് മാത്രമേ ഉള്ളൂ. ഇതെടുത്തിട്ട് നമ്മുടെ ഫേസിലേക്ക് നന്നായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കുക. അപ്ലൈ ചെയ്ത് കൊടുത്ത് കഴിയുമ്പോൾ തന്നെ പെട്ടെന്ന് തന്നെ ഇത് നമ്മുടെ ഫേസിലേക്ക് അങ്ങ് അബ്സോർബ് ആകും. മനസ്സിലായോ? പിന്നെ ഇതിന്റെ മീതെ നിങ്ങൾ ഒന്നും ഇടാനായിട്ട് നിൽക്കരുത്. പൗഡറോ അല്ലെങ്കിൽ മറ്റുള്ള ക്രീമോ ഒന്നും പുരട്ടാനായിട്ട് പാടില്ല. ഇത് യൂസ് ചെയ്ത് കഴിയുമ്പോഴത്തേക്കും വേറെ ഒന്നും തേക്കാൻ പാടില്ല. അതാണ് നമ്മൾ നമ്മുടെ ഫേസിൽ എന്തെങ്കിലുമൊക്കെ മേക്കപ്പ് ഉണ്ടെങ്കിൽ അതെല്ലാം നിങ്ങൾ കളഞ്ഞിരിക്കണം. കളഞ്ഞിട്ട് ഫേസ് ക്ലീൻ ചെയ്തതിന് ശേഷം മാത്രമേ ഇത് ഉപയോഗിക്കാവുള്ളൂ. ഞാൻ പറഞ്ഞു, നമ്മുടെ തന്നിഷ്ടപ്രകാരം ഒരിക്കലും ചെയ്യാനായിട്ട് പാടില്ല. ഒരു ഡോക്ടറെ കണ്ടിട്ട് ഡോക്ടറുടെ അഡ്വൈസ് പ്രകാരം മാത്രമേ വൈറ്റമിൻ സി സിറം ഉപയോഗിക്കാനായിട്ട് പാടുള്ളൂ. ചുമ്മാ ആരും വാങ്ങിച്ചിത് തേക്കാനായിട്ട് പാടില്ല. നമ്മുടെ സ്കിന്നിനത് ദോഷം ചെയ്യുന്നുണ്ട്. ഓരോ സ്കിന്നിനും ഏതാണ് എന്ന് വെച്ചാൽ അത് നോക്കിയിട്ടാണ് നമ്മുടെ ഡോക്ടർമാർ ഇത് നമുക്ക് എഴുതി തരുന്നതെന്ന് പ്രത്യേകം ഓർക്കുക. അപ്പം വൈറ്റമിൻ സി സിറം ഞാൻ ഉപയോഗിക്കുന്നത് ഇങ്ങനെയാണ്. ഇതുണ്ടോ, ഇതാണ് കണ്ടോ, ഓറഞ്ചിൻ്റെ ആണ്, നല്ല സ്മെല്ലൊക്കെയാണ്, ഭയങ്കര വിലയാണ് കേട്ടോ. ഇത് ഇത്രയേ ഉള്ളൂ. ഇതിന് എന്താണ്ട് തൊള്ളായിരത്തി അമ്പത് രൂപയാണ് ഇതിൻ്റെ വില. അത് ഈ ഒരു തുള്ളി മാത്രം നമുക്ക് മതിയാകും. അപ്പൊ എല്ലാവർക്കും മനസ്സിലായില്ലേ ഞാൻ ഇങ്ങനെയാണ് വൈറ്റമിൻ സിയുടെ സിറം ഉപയോഗിക്കുന്നത്. ചിലപ്പം പലരും പലതരത്തിലേക്ക്. ഒരു കാര്യം എനിക്ക് പറയാനുണ്ട്, ഇത് പകല് തേക്കുന്ന സാധനമല്ല. പകല് തേച്ച് വെയിലത്ത് പോയിട്ടുണ്ടെങ്കിൽ എപ്പോൾ ഫേസ് കറുത്തു എന്ന് മാത്രം മനസ്സിലാക്കിയാൽ മതി. നമ്മുടെ ഫേസിന് നല്ല ഗ്ലോ തേച്ച് കഴിയുമ്പോൾ നല്ല ഗ്ലോയൊക്കെ കിട്ടും.
മനസ്സിലായല്ലോ? നമ്മുടെ ഫേസിന് കുഞ്ഞു കുഞ്ഞു കുത്തുകളൊക്കെ ഉണ്ടെങ്കിൽ അതൊക്കെ മാറും. പിന്നെ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് മാത്രമല്ല എൻ്റെ മുഖത്തെ പാടിൻ്റെ ഇത്, നമ്മൾ പിന്നെ നാച്ചുറലായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ ഞാൻ ചെയ്യുന്നുമുണ്ട്. അതുകൊണ്ടാണ് ഫേസിൽ വലിയ പാടൊന്നും ഇല്ലാതെ പോകുന്നത് കേട്ടോ. അല്ലാണ്ട് ഇത് മാത്രം ഉപയോഗിച്ചിട്ടല്ല എന്ന് നിങ്ങൾ മനസ്സിലാക്കണം. പലതല നാച്ചുറലായിട്ടുള്ള ടിപ്സുകളും ഒക്കെ ഞാൻ ചെയ്യാറുണ്ട്. ഞാൻ ചെയ്യുന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ അത് നിങ്ങൾക്കും ഞാൻ പറഞ്ഞു തരാറുണ്ട്. മനസ്സിലായല്ലോ എല്ലാവർക്കും? അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പം ഇന്നത്തെ വീഡിയോ ഞാൻ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. വേറെ പ്രത്യേകിച്ച് വിശേഷങ്ങളൊന്നും തന്നെ ഇല്ല. എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇഷ്ടമായെങ്കിൽ പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാവരും തന്നെ എൻ്റെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. അതുപോലെ ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം, ഷെയർ ചെയ്യണം. എല്ലാവരും എന്നെ സപ്പോർട്ട് ചെയ്യണം. അപ്പം നാളെ വേറൊരു വീഡിയോ ആയിട്ട് വരുന്നിടം വരെ എല്ലാവർക്കും ബൈ.